കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച. സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ ഈ കൂടിക്കാഴ്ച സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ചർച്ചയ്ക്ക് പിന്നാലെ മുഹമ്മദ് റിയാസ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. കേരളത്തിലെ ബീച്ച് ടൂറിസത്തിന്റെ വികാസത്തിന് സി ആർ ഇസഡ് നിയമ ഇളവുകളും വെൽനസ് ടൂറിസത്തിന് സ്പെഷ്യൽ പാക്കേജും കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മാത്രമല്ല, കേരളത്തിലേക്ക് കൂടുതൽ വിദേശ സഞ്ചാരികൾ വരുന്ന അറബ് രാജ്യങ്ങളിലെ ടൂറിസം ട്രാവൽ മാർട്ടിൽ ഇന്ത്യ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ ഈ കൂടിക്കാഴ്ച സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ബഹുമാനപ്പെട്ട കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി എന്നും മന്ത്രി റിയാസ് പറയുകയുണ്ടായി. കേന്ദ്ര ടൂറിസം സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയും സന്നിഹിതനായിരുന്ന വേദിയിൽ കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചുവെന്ന് മുഹമ്മദ് റിയാസ് വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്ര ടൂറിസം മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ടൂറിസം വികസനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചു. കേരള ബീച്ച് ടൂറിസത്തിന് വികാസത്തിന് സി ആർ സെഡ് നിയമ ഇളവുകളും വെൽനസ് ടൂറിസത്തിന് സ്പെഷ്യൽ പാക്കേജും ആവശ്യമാണെന്ന വിവരം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി റിയാസ് പറയുന്നു. സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുവാൻ ഈ കൂടിക്കാഴ്ച സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് ചർച്ചയ്ക്ക് പിന്നാലെ മുഹമ്മദ് റിയാസ് സോഷ്യൽ മീഡിയയിലൂടെയും പ്രതികരിച്ചു. മാത്രമല്ല, കേരളത്തിലേക്ക് കൂടുതൽ വിദേശ സഞ്ചാരികൾ വരുന്ന അറബ് രാജ്യങ്ങളിലെ ടൂറിസം ട്രാവൽ മാർട്ടിൽ ഇന്ത്യ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ ഈ കൂടിക്കാഴ്ച സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്.